നമസ്കാരം. ഇവിടെ വളരെ വ്യത്യസ്തമായ ഒരു ചോദ്യം അവിടെ ചോദിച്ചേക്കുന്നത്. തിരുമേനി നിത്യം വിളക്ക് കത്തിക്കാറുണ്ട്, രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിക്കാറുണ്ട്. രാവിലെ കത്തിച്ച എണ്ണ, രാവിലെ കത്തിച്ച തിരി വൈകിട്ട് ഉപയോഗിക്കാറില്ല. ഇത് എന്താണ് ഇത് എങ്ങനെ ഇത് ഡിസ്പോസ് ചെയ്യൽ, എങ്ങനെ അത് കളയണം എന്നാണ്, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം എന്നൊരു ചോദ്യം അവിടെ വന്നേക്കുന്നത്. ഇതേ സംശയമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർക്ക് ഇതേ സംശയങ്ങളുണ്ടെന്ന് മനസ്സിലായി. അതൊരു വീഡിയോ ചെയ്യാൻ നമ്മൾ വിചാരിച്ച് നിങ്ങൾ ക്ഷേത്രങ്ങളിലൊക്കെ പോയി നോക്കിയിട്ട് ക്ഷേത്രങ്ങളിലൊക്കെ രാവിലെ ഒഴിക്കുക അതേ എണ്ണ തന്നെയല്ലേ വൈകിട്ടും ഒഴിച്ചേക്കുന്നത്. എണ്ണ മാറുന്നുണ്ടോ? തിരി മാറുന്നുണ്ടോ? തിരി മുറത്തിരിയാക്കി അത് പകുതിയിലധികം കത്തി കഴിയുമ്പോഴേ അവിടുത്തെ ശാന്തിക്കാര് ഈ തിരി മാറി പുതിയ തിരി ഇടാറുള്ളൂ. ഇപ്പൊ വിളക്കാണെങ്കിൽ ക്ഷേത്രങ്ങൾ നോക്കി ദിവസവും കഴുകാൻ ഭക്തജനങ്ങൾ വരുന്നതാണ്. ക്ഷേത്രങ്ങൾ ധാരാളം വേറെ മറ്റു പൂജാതി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ ഒരു ബിംബമുണ്ട്. ആ ബിംബത്തിന് ഒരു ഐശ്വര്യം പകരണം എന്നൊരവസ്ഥയിൽ ആ ബിംബത്തിനെ ആരാധിക്കുന്നു എന്ന അവസ്ഥയിലാണ് നമുക്കവിടെ ദീപം നമുക്ക് കത്തിക്കുന്നത്. ദീപം നാടിനും വീടിനും ഐശ്വര്യമാണ്, ദേശത്തിനും എല്ലാത്തിനും ഐശ്വര്യം തന്നെയാണ്. അപ്പൊ ക്ഷേത്രങ്ങൾ വെച്ചാൽ ഇതിലും ഒരു പകുതിയിലും താഴെ കത്തി കഴിയുമ്പോഴേ ഈ തിരി മാറാറുള്ളൂ. കെടാവിളക്കുകളൊക്കെ കാണാറില്ലേ, അതിൽ എണ്ണയും മാറാറില്ല, തിരിയും മാറാറില്ല. നമ്മൾ ഒരു സ്ഥാപനത്തിൽ അല്ലെ ഒരു വീട്ടിൽ നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ അവിടെ നമുക്ക് ഫോട്ടോകൾ വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ചക്രങ്ങൾ വെച്ചിട്ടോ ആയിരിക്കാം നമ്മൾ ഈ ഒരു ദീപം കത്തിക്കുക. ആ ദീപം നമ്മൾ തെളിയിക്കുമ്പോൾ ചിലര് അഞ്ച് തിരിയിട്ട് കത്തിക്കുന്നവരുണ്ട്, ചിലർ 3 തിരിയിട്ട് കത്തിക്കുന്നവരുണ്ട്, ചിലരാണെങ്കിൽ 2 തിരിയിട്ട് കത്തിക്കുന്നവരുണ്ട്, ചിലർ 1 തിരിയിട്ട് കത്തിക്കുന്നവരുണ്ട്. അപ്പൊ ദീപം കത്തിക്കുന്നതിന്റെ ഗുണങ്ങളെ പറ്റി ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നോക്കിയാൽ മനസ്സിലാവും എത്ര ദീപമാണ് ഉത്തമം എന്നൊക്കെ നോക്കിയാൽ മനസ്സിലാവും. അപ്പൊ എന്തായാലും നമ്മളിത് കത്തിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞ ശേഷം നമുക്കിത് കരിന്തിരി കത്താൻ പാടില്ല. അതുപോലെ നമുക്ക് എരിന്തിരി എരിഞ്ഞാലും കരിന്തിരി എരിയാൻ പാടില്ല എന്നൊരു പ്രമാണമുണ്ട്. അതായത് എരിഞ്ഞ തിരി, കത്തിയ തിരി നമ്മൾ പിന്നെയും കത്തിക്കാം. രാവിലെ കത്തിച്ച തിരി വൈകിട്ടും കത്തിക്കാം, ദോഷമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഈ എരിഞ്ഞ് ചേരണങ്ങ് വിളക്ക് കത്തിച്ച് നിർത്തിയിട്ട് അങ്ങ് പോകും, പിന്നെ എണ്ണ നോക്കത്തില്ല. ഇത് കത്തി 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 ഇത് കരിന്തിരിയായി വിളക്ക് കറുത്തു പോകുന്ന അവസ്ഥയുണ്ട്. നമ്മുടെ ഐശ്വര്യങ്ങളും അവിടെ നഷ്ടപ്പെട്ടു പോകുന്നു. അങ്ങനെ ഒരിക്കലും പാടില്ല. ഇപ്പൊ ഇന്ന് രാവിലെ മറ്റു വിളക്ക് കത്തിക്കുകയാണെങ്കിൽ നാളത്തേക്ക് വേണമെങ്കിൽ നമുക്ക് ആ എണ്ണ ഒരു ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് ആ എണ്ണ പിന്നെ ഉപയോഗിക്കാം. ആ തിരി വേണമെങ്കിൽ അത് മാറുക, അല്ലെ പകുതിയിലും നമുക്ക് താഴെ കത്തിയെങ്കിൽ മാത്രം തിരി മാറിയാൽ മതി. തിരി മാറുമ്പോഴൊന്നുകിൽ അത് ശുദ്ധമായിട്ട് ഇലഞ്ഞി അല്ലെങ്കിൽ കൂവളം അല്ലെങ്കിൽ തുളസി അങ്ങനെയൊക്കെയുള്ള ദേവ സാന്നിധ്യമുള്ള ചെടികളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ദേവസാന്നിധ്യമുള്ള വൃക്ഷങ്ങളാണ് ചവിട്ടി നമുക്ക് കുഴിച്ചിടുക. ഇല്ല എങ്കിൽ നമുക്ക് ഇതെടുത്തിട്ട് നമുക്ക് അലക്ഷ്യമായിട്ട് അങ്ങ് കളയാൻ പാടില്ല. ഇത് പട്ടി, പൂച്ച, കാക്ക, ഈ മാടത്ത ഇങ്ങനെയൊക്കെയുള്ള പക്ഷികൾ വന്നിട്ട് ഇത് കഴിക്കുക അല്ലെ കൊത്തി വലിക്കുക, അതൊന്നും പാടില്ല. അത് ദോഷമാണ്. ഭഗവാനെ ആരാധിച്ച ഒരു ദീപത്തിന്റെ ഒരു വസ്തു തന്നെ, ഭഗവാനെ ആരാധിച്ച ഒരു വസ്തു തന്നെയാണിത്.
അതുകൊണ്ട് അലക്ഷ്യമായിട്ട് കളയാതിരിക്കുക. ഒന്നേ തുളസിച്ചോട്ടിൽ നമുക്ക് കുഴിച്ചിടാം, അല്ലെങ്കിൽ രഞ്ഞയുടെയോ പ്ലാവിൻ്റെയോ ഏതെങ്കിലും ചോട്ടിൽ നമുക്ക് കുഴിച്ചിടാം. ഈ ചിലർ ചോദിക്കും തീ പിടിപ്പിക്കാൻ എടുക്കാവോ എന്ന് ചോദിക്കും. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. തീ പിടിപ്പിക്കാൻ എടുക്കുമ്പം അത് പിന്നെ ഒരു വേറെ ഫോമിലോട്ട് പോവുക. അത് തീ പിടിപ്പിക്കാൻ എടുക്കണ്ട. ഒന്നുമില്ലെങ്കിൽ ഇങ്ങനെ കുഴിച്ചിടാം, അല്ലെങ്കിൽ ആർക്കും ദ്രോഹമില്ലാത്ത രീതിയിൽ നമുക്ക് കുളത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്രോതസ്സുകളൊന്നും മലിനപ്പെടാത്ത രീതിയിൽ എവിടെയെങ്കിലും നമുക്ക് കൊണ്ട് കളയാം. ഇനി ഒന്നും പറ്റിയില്ല എന്ന രീതിയിൽ നമുക്ക് ഇത് കുറേ സ്റ്റോർ ചെയ്ത് നമുക്കൊരു കുപ്പിക്കകത്ത് വെക്കുക. കുറേ സ്റ്റോർ ചെയ്തൊരു കുപ്പിക്കകത്ത് വെച്ചിട്ട് നമുക്ക് ഇത് ഏതെങ്കിലും ദൂര സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോകുമല്ലോ, പുണ്യക്ഷേത്ര സങ്കേതങ്ങളിലൊക്കെ പോകുമ്പോൾ അത് ആ കുപ്പിയോടുകൂടി തന്നെ അവിടുത്തെ ആലിൻ്റെ ചുവട്ടിൽ നമുക്ക് സമർപ്പിക്കാം. അങ്ങനെയാലും തെറ്റില്ല. നമുക്ക് അലക്ഷ്യമായിട്ട് ഇതെങ്ങും കളയാതിരിക്കുക, മലിനപ്പെടുന്ന സ്ഥലത്ത് കളയാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനം. നമുക്ക് ഇങ്ങനെയുള്ള ഉപയോഗിച്ച തിരിയൊക്കെ വെളിയിൽ അലക്ഷ്യമായിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ വീടായാലും സ്ഥാപനമായാലും ഒക്കെ നമുക്ക് നെഗറ്റീവ് കൂടത്തേ ഉള്ളൂ. നെഗറ്റീവ് എന്ന് പറഞ്ഞ കാര്യം പെട്ടെന്ന് കയറി വരും. ഭഗവാൻ കൃപ അല്ലെങ്കിൽ പോസിറ്റീവ് എനർജി പതുക്കെ മാത്രമേ വരുള്ളൂ. അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കി നമ്മൾ ചെയ്യുക. എല്ലാവരും അറിവിൽ പൂർണ്ണതയല്ല. മനസ്സിലാക്കിയ ശേഷം നമ്മൾ തെറ്റ് കാണിക്കുമ്പോഴാണ് ഏറ്റവും വലിയ ദോഷമായിട്ട് മഹാപാപമായിട്ടൊക്കെ പറയുന്നത്. അപ്പൊ ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം, സംവാദിക്കാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.